സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്ത് അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം. അർ അ റ അ റ, ഈ രണ്ട് ഹർഫുകളും വ്യത്യസ്തമായ അവസ്ഥകളിലുള്ള ഹർഫാണ്. അ എന്ന് പറയുമ്പോൾ തർക്കീഖ്, നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കേണ്ട ഹർഫാണ്. അ റോ എന്ന് പറയുമ്പോൾ റായിന് ഫത്ഹുള്ള സന്ദർഭത്തിൽ റായിനെ തഫ്ഹീം, തടിപ്പിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അ റോ അ റോ. ഇവിടെ ചിലരൊക്കെ ഓതാറുണ്ട് അറോ എന്നോതും. ഓ, ആ പാരായണം ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. അ അ അ. ഹംസ ഉച്ചരിക്കുമ്പോൾ നാം മുമ്പൊക്കെ പറഞ്ഞതാണ്, തൊണ്ടയുടെ താഴെ അറ്റമാണ് ഹംസയുടെ മഖ്റജ്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മുമ്പ് പറഞ്ഞതായതുകൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. അറോ അറോ. മറ്റൊരു കാര്യം ഇവിടെ പ്രത്യേകം പറയാനുള്ളത്, മുമ്പ് നാം സൂചിപ്പിച്ചതാണ്, റായിന് ഷദ്ദുള്ള സന്ദർഭത്തിൽ റായിലെ തക്റാർ, അമിതമായ പിടക്കൽ ഉണ്ടാവാൻ പാടില്ല. അറ അറ ഇങ്ങനെ റായിനെ വല്ലാതെ പിടപ്പിച്ചുകൊണ്ട് അമിതമായ പിടക്കൽ, തക്റാർ എന്നാണ് അതിന് പറയുക, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അർ-റഹ്മാനി അർ-റഹ്മാനി റഹ് റഹ് ഹ ഹ ശ്രദ്ധിക്കണം. അർ-റഹ് അർ-റഹിമ എന്ന് ഹയിൽ കൽക്കല കൊടുക്കരുത്. അർ-റഹ്മാനി നിറ നിറ. ഇവിടെയുള്ള ഈ നൂനിൻ്റെ കസ്ർ പലർക്കും നഷ്ടപ്പെട്ടു പോവാറുണ്ട്. പലരുടെയും ഉച്ചാരണത്തിൽ പാരായണത്തിൽ അങ്ങനെ കേൾക്കാറുണ്ട്. ശരിയായ രൂപത്തിൽ കസ്ർ കൊടുക്കാതെ അങ്ങനെയല്ല ഓതേണ്ടത്, ശരിയായ രൂപത്തിൽ കസ്ർ ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അർ-റഹ്മാനിർ റഹീം, നിർ-റഹീം, നി റ, നിർ-റഹീം, നിറ എന്ന് പറയുമ്പോഴും റായിന് ശദ്ദാണല്ലോ, തക്റാർ ഉണ്ടാവാൻ പാടില്ല. അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം.